കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഞാനും ഹസ്ബൻഡും കൂടെ ഇപ്പോൾ ലീല ജോസ് ദമ്പതികളുടെ വീട്ടിലാണ്, കോട്ടയത്ത് തന്നെയാണ് അവിടെ ഉള്ളത്. ഈ ഒരു ഇമേജ് കരുണയുടെ പടം ഡൽഹിയിൽ ഇവരുടെ വീട്ടിലുണ്ടായിരുന്നതാണ്. അവർ ആ വീടൊക്കെ വിറ്റു, രണ്ടുപേരും ഇപ്പോൾ റിട്ടയറായി കോട്ടയത്ത് കുടുംബ വീട്ടിലാണ് വന്ന് താമസിക്കുന്നത്. അവരുണ്ടാക്കിയ വീടാണ്. മക്കൾ രണ്ടുപേരും, ഒരാൾ കാനഡയിലും ഒരാൾ ഓസ്ട്രേലിയയിലുമാണ് ഉള്ളത്. ആദ്യമായിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് ഈ വീട്ടിലേക്ക് വരുന്നത്. ഇവർക്ക് ചുറ്റുവട്ടം കുറച്ച് പറമ്പും വിസ്തീർണമായിട്ടുള്ള മുറ്റവും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഈ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞു, പടം ഡൽഹിയിലിരിക്കുകയായിരുന്നു, വീട് വിറ്റപ്പോൾ ആ അവിടെയുള്ള സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നു, എന്നാലും ഇതിവിടെ ഈ ഇൻസ്റ്റാൾ ചെയ്തിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു കരുണയുടെ ഈ പടം ഇവിടെ വെറുതെ വെച്ചിരിക്കുകയായിരുന്നു, ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ അലങ്കരിച്ച് ചെറിയൊരു അൾത്താർമാരി ഉണ്ടാക്കി. അവിടെ വലിയൊരു പടമാണിത്. അപ്പോൾ അത് അവർ ഇൻസ്റ്റാൾ ചെയ്തു. ഇത് ഈ പടത്തിൻ്റെ പുറത്ത് നിങ്ങൾ നോക്കിയാൽ പ്രത്യേകിച്ചൊന്നും കാണുന്നുണ്ടാവില്ല, പക്ഷേ ഇതിനൊരു കഥയുണ്ട്. ഇതാണ് ഈശോയുടെ ഫേസ്. വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കുന്ന ഒരു ഫേസാണ്. പണ്ട് ഈ ഫേസ് അങ്ങനെയുള്ളായിരുന്നു. അതിന് വീട്ടുടമസ്ഥയ്ക്ക് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് ഈ ലൈറ്റിൻ്റെ ആ റിഫ്ലക്ഷൻ കൊണ്ട് ശരിക്കും കാണുന്നില്ല, ഞാൻ അടുത്ത് വന്ന് കാണിക്കുകയാണ്. ലീല തന്നെ എന്താണ് ഉണ്ടായതെന്ന് പറയും, നമ്മൾക്കത് കേൾക്കാം. പറഞ്ഞു.
Praise the Lord. അപ്പോൾ ജോസ്ഫിൻ പറഞ്ഞതുപോലെ ഈ ഈശോയുടെ ഫോട്ടോയിൽ ഞാൻ എപ്പോഴും അത് അവിടെ ആ മുറി ഞങ്ങൾക്ക് ചെറിയ പ്രെയർ റൂം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ മുറിയിൽ പോയിരുന്ന് എപ്പോഴും തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ മുഖത്തിനൊരു എന്തോ ഒരു മ്ലാനത പോലെയായിരുന്നു. കാരണം എനിക്ക് എൻ്റെ എൻ്റെ വിചാരം ഈശോക്ക് എന്നോട് ഹാപ്പി അല്ല, എനിക്കത് ഞാൻ എനിക്ക് ഇച്ചിരി ദുഃഖം ഉണ്ടായിരുന്നു കാര്യത്തിൽ. അപ്പോൾ ജോസ്ഫിൻ ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ജോസ്ഫിൻ ഈശോ ചിരി എനിക്കൊരു സന്തോഷമില്ല, ഈശോ എന്തോ ഞങ്ങളോടൊരു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ജോസ്ഫിനെ ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രാർത്ഥിച്ച് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. എന്നിട്ട് പിറ്റേ ദിവസം വന്നപ്പോൾ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പം ഈശോയുടെ ഒരു ചിരിക്കുന്ന മുഖമായിട്ട് മാറി. അതെനിക്കൊരു വലിയ അത്ഭുതമായിരുന്നു. കാരണം തലേദിവസം വരെ ആ ഈശോ വളരെ സീരിയസ് ആയിട്ടിരുന്ന മുഖമായിരുന്നു, ഇത് പെട്ടെന്നൊരു ചിരിക്കുന്ന മുഖമായിട്ട് മാറി. അതൊരു വലിയ അത്ഭുതം തന്നെയാണ്. അത് ഞാനത് സാക്ഷ്യപ്പെടുത്തുന്നു.
ഞാനത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, ലീല പറഞ്ഞു ഈ ഈശോയുടെ മുഖം ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈശോയോട് മുഖത്തോട്ട് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഈശോയെ ലീലയ്ക്ക് അങ്ങയുടെ ഈ മുഖം ഇഷ്ടമില്ല, എന്നാൽ മുഖം അങ്ങ് മാറ്റി വെക്കണേന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇവർ ഞാൻ ഒന്നാം നിലയിലാണ് കിടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങളിവിടെ വന്ന് ഞാൻ താഴെ വന്നു പ്രാർത്ഥന റൂമിലോട്ട് കയറി നോക്കുമ്പോഴത്തേക്ക് പ്രിയപ്പെട്ടവരെ, തലേ ദിവസം കണ്ട മുഖമല്ല, ഒരു ചിരിക്കുന്ന മുഖം കണ്ടു എന്ന് മാത്രമല്ല, സൂര്യപ്രകാശം പോലെ ഇതിനകത്ത് നിന്ന് ലൈറ്റ് ആ മുറിയിലാകെ പ്രസരിക്കുന്നത് ചുറ്റുവട്ടം ഇങ്ങനെ സൂര്യകിരണം പോലെ പോകുന്നതുമായിട്ട് കണ്ടു. ഞാൻ അവിടെ കിടന്നിട്ട് അലമുറ ഉണ്ടാക്കി. ഞാനാണല്ലോ ആൾ, എനിക്ക് എന്ത് കണ്ടാലും കർത്താവിൻ്റെ കരുണയുടെ പടത്തിൽ എന്ത് മാറ്റം ഉണ്ടെങ്കിലും അതിൽ ആ കണ്ണിലോ കയ്യിലോ ഒക്കെ ഉണ്ടെങ്കിലും ഞാനത് ആദ്യം കാണും. ഞാൻ പറഞ്ഞ് ലീല ഓടി വാന്നും പറഞ്ഞ്, ലീല അന്ന് ജോലി ചെയ്യുന്ന സമയമാണ്, കിച്ചണിൽ നിന്ന് ഓടി പാഞ്ഞ് വന്ന് ഞാൻ പറഞ്ഞ് എന്താന്ന് ജോസ്ഫീനെ ചോദിച്ചു. ഞാൻ പറഞ്ഞ് അയ്യോ ഈശോയുടെ മുഖത്തേക്ക് നോക്കുക. അപ്പോഴാണ് ലീല പറഞ്ഞത് അത് ഇന്നലത്തെ മുഖമല്ലല്ലോ, ഇന്ന് വേറെ മുഖമാണല്ലോ എന്ന്. അപ്പം ഞാൻ ലീലയോട് പറഞ്ഞ് ഇരുന്ന എൻ്റെ മുഖം നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ മുഖം മാറ്റി വെക്കാമെന്ന് ഈശോ പറഞ്ഞത് ഇത് മുഖാന്തരം എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും ഇവരിനി ഇവരുടെ ആയുസ് പര്യന്തം അവർ ഈ വീട്ടിലായിരിക്കുമല്ലോ താമസിക്കുന്നത്. മുഖം മാറ്റിയ ഈശോ അവരുടെ ആഗ്രഹത്തിന് കാണാൻ സൗന്ദര്യമുള്ള ആ മുഖമുള്ള ഒരു മുഖമാക്കി ഇപ്പം ഇമേജ് ഇവരുടെ സിറ്റിംഗ് റൂമാണിത്. ഭയങ്കര വലിയൊരു വീടാണ്, രണ്ട് നില കെട്ടിടമാണ്. മനോഹരമായിട്ടുള്ള ഒരു വീട് ദൈവം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ ഇതിനകത്ത് ഇഷ്ടമുള്ള കുറേ പാർട്ടികളൊക്കെ ഉണ്ട്. അവരെ നമുക്കൊന്ന് കാണാം. ദൈവം കൊടുത്ത വലിയൊരു അനുഗ്രഹമാണ് ഇവരുടെ ഈ ഭവനം. കുറേ വീടും കുറച്ച് അങ്ങപ്പുറത്തോട്ട് വയലും പറമ്പും എല്ലാം കിടക്കുന്നുണ്ട്. ഇതൊരു ഡൈനിങ് ഹാള്. പിന്നെ കിച്ചണാണ്, ഒന്നും രണ്ടും അല്ല, രണ്ട് മൂന്ന് കിച്ചണുകളുണ്ട്. ഇതൊരു കിച്ചണാണ്. അത് കഴിഞ്ഞ് പിന്നെ വേ സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് പുറത്തിരുന്ന് നല്ല ചക്കയും മടലും ഒക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ അങ്ങനത്തെ പരിപാടി. അപ്പോൾ ഇതൊരു കിച്ചണാണ്. പുറത്തിഷ്ടം പോലെ വൃക്ഷങ്ങളുണ്ട്. ഇവിടെ അകത്ത് തന്നെ ഇതൊരു സിറ്റ് ഔട്ട് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പറയാം ലീലയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണെന്ന്. ആവശ്യമില്ലാത്ത കച്ചവടങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇടുകയും ചെയ്യാം. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇവിടെ ഇരുന്ന് ചക്ക മാങ്ങയൊക്കെ ഒരുക്കണമെങ്കിൽ ഒരുക്കാം. ഇതൊരു സ്റ്റോർ റൂമാണ്. പിന്നെ ഏറ്റവും മനോഹരമായിട്ട് ഉള്ള കാര്യം, മുൻവശം വളരെ നല്ലതായിട്ടുള്ള ഇതൊരു ബെഡ്റൂമാണ്. വേറെ മുറികൾ.
എൻ്റെ പേഴ്സണൽ പ്രയർ റൂമായത്.
ആ അത് ശരി.
ആ എൻ്റെ ഇത് നോക്കാം, ഇത് മാതാവും എൻ്റെ എല്ലാ കാര്യങ്ങളും
ആ ലീലയുടെ പേഴ്സണൽ പ്രയർ റൂം ഇതാണ്. ഇവിടെ ഈശോയോ ഒക്കെ ഉണ്ട്. ആ സാരമില്ല, ലീല ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇച്ചിരി ഒരു അടുക്കിപ്പുറക്കിൻ്റെ ഈശോ അടുക്കിപ്പുറക്കിന് ഇവിടെ ഒരു മേലെ തന്നെ ഈശോയുടെ ആ നല്ല കാര്യം മാതാവിൻ്റെ ഇതൊക്കെ ഉണ്ട്.
എൻ്റെ ഇത് കണ്ടോ, എൻ്റെ എൻ്റെ ഡിവൈൻ മേഴ്സി.
എല്ലാവിധ സെറ്റപ്പും ഉണ്ട്. ഇത് ഇവിടെ ലീല മാതാവ് ഇവിടെ ഇരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കാനായിട്ട് ഉപയോഗിക്കുന്ന മുറിയാണ്. പിന്നെ ഇത് ഹോളാണ്. ഇത് പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന സ്ഥലമാണ്. ഇതാ അപ്പോൾ ഇത് ഇവരുടെ പോർച്ചാണ്. എനിക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു ഭവനമാണിത്. എൻ്റെ ഹസ്ബൻഡ് ഇവിടെയൊക്കെ പോയിട്ടുണ്ട് ചേട്ടനെ കൊണ്ട്. ഇത് ഇവരുടെ അതാ രണ്ടുപേരവിടെ ഉണ്ട്, വരുന്നുണ്ട്. മുൻവശത്തെ റോഡാണിത്. ജോസേട്ടനും എൻ്റെ ഹസ്ബൻഡും. ഇതിവിടെ ഇഷ്ടംപോലെ മരങ്ങളുണ്ട്, നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ മുൻവശം ഇതാണ്. കോക്കനട്ട് ട്രീകളെല്ലാം ഉണ്ട്, പൂക്കളുണ്ട്. ലീല വലിയ ഗാർഡനിങ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അതുകൊണ്ട് പിന്നെ അല്ലാതെ ഇതിൻ്റെ നല്ലൊരു പൈൻ ട്രീ ഇവിടെയുണ്ട്. അടിപൊളിയായിട്ടൊരു മാവ് നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളിവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താം. കൈസർ, എങ്ങനെയുണ്ടമ്മേ? നീ എങ്ങനെയുണ്ട്? ഏ വാ, നല്ല കുട്ടിയാട്ടോ. നല്ല കുട്ടിയാട്ടോ. ആ ഓ എന്നെ അത് ഫോണ് നീ എടുക്കാതെ. അപ്പം അങ്ങനെയുള്ളതാണ് ഇവർക്കുള്ള ഒരു അനുഗ്രഹമാണിവൻ. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങളെല്ലാവരും പ്രിയപ്പെട്ടവരെ. ഈ ദൈവത്തോട് നിങ്ങൾ പറയാം, നിൻ്റെ മുഖം എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞാൽ മുഖം പോലും മാറ്റാനായിട്ട് ദൈവം തയ്യാറാണെന്നുള്ളതാണ്. ഇത് ഈ ഗ്രൂപ്പിലെ ആൾക്കാർക്ക് ഞാൻ തരുന്ന ഒരു വലിയൊരു സന്ദേശം തരാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇത് ഈ വീഡിയോ ഇന്ന് ഇട്ടത്. ഓക്കെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.